Good morning everyone. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്. നമ്മളറിയാം, ചില കുട്ടികളൊക്കെ പറയുന്നുണ്ടാവും പഠിക്കാൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് അല്ലെ, അങ്ങനെ ഒരു തോട്ടൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു സ്റ്റഡി ഹാബിറ്റ് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത് നോക്കാം. ഈ പറയുന്ന 5 കാര്യങ്ങളിലൂടെ നിങ്ങൾ പോകാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റഡി ഹാബിറ്റ് പതിയെ പതിയെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ട്രോങ് ഡിസിഷൻസ് എടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ലോങ് ടൈമിലോട്ടേക്ക് നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ വെറും 15 മിനിറ്റ് മാത്രം പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുക. ഈ 15 മിനിറ്റ് ഗ്രാജുവലി എന്താവും, അത് ഓട്ടോമാറ്റിക്കലി തന്നെ കൂടി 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 വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റും അതുപോലെ തന്നെ ഒരുപാട് വലിയ എസ്സേ ടൈപ്പുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. വെറും ഷോർട്ട് ആൻസേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ടേക്ക് മാത്രം, അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് നോക്കി ചൂസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അത് പിന്നെ നമുക്ക് പതിയെ പതിയെ മറ്റുള്ള സബ്ജക്റ്റിലോട്ടേക്കും കുറച്ചും കൂടെ എസ്സേ ടൈപ്പിലോട്ടേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ അടുത്ത മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലേ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്ന സീറ്റ്, നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നത് എവിടെയാണെന്നുള്ളത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇതായിരിക്കണം. നമ്മൾ സ്റ്റഡി ടേബിളൊക്കെ ആവശ്യമില്ലാത്ത പേപ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. അതുപോലെ തന്നെ ഒന്നുകൂടെ ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ നിങ്ങൾ സെലക്ട് ചെയ്യുക പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഗ്രാജുവലി, അഞ്ചാമത്തെ കാര്യം, നമ്മൾ ഗ്രാജുവലി ടൈം ഇമ്പ്രൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് എടുക്കണം. But don't use your mobile. Good morning everyone. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്. നമ്മളറിയാം, ചില കുട്ടികളൊക്കെ പറയുന്നുണ്ടാവും പഠിക്കാൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് അല്ലെ, അങ്ങനെ ഒരു തോട്ടൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു സ്റ്റഡി ഹാബിറ്റ് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത് നോക്കാം. ഈ പറയുന്ന 5 കാര്യങ്ങളിലൂടെ നിങ്ങൾ പോകാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റഡി ഹാബിറ്റ് പതിയെ പതിയെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ട്രോങ് ഡിസിഷൻസ് എടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ലോങ് ടൈമിലോട്ടേക്ക് നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ വെറും 15 മിനിറ്റ് മാത്രം പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുക. ഈ 15 മിനിറ്റ് ഗ്രാജുവലി എന്താവും, അത് ഓട്ടോമാറ്റിക്കലി തന്നെ കൂടി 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 വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റും അതുപോലെ തന്നെ ഒരുപാട് വലിയ എസ്സേ ടൈപ്പുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. വെറും ഷോർട്ട് ആൻസേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ടേക്ക് മാത്രം, അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് നോക്കി ചൂസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അത് പിന്നെ നമുക്ക് പതിയെ പതിയെ മറ്റുള്ള സബ്ജക്റ്റിലോട്ടേക്കും കുറച്ചും കൂടെ എസ്സേ ടൈപ്പിലോട്ടേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ അടുത്ത മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലേ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്ന സീറ്റ്, നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നത് എവിടെയാണെന്നുള്ളത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇതായിരിക്കണം. നമ്മൾ സ്റ്റഡി ടേബിളൊക്കെ ആവശ്യമില്ലാത്ത പേപ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. അതുപോലെ തന്നെ ഒന്നുകൂടെ ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ നിങ്ങൾ സെലക്ട് ചെയ്യുക പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഗ്രാജുവലി, അഞ്ചാമത്തെ കാര്യം, നമ്മൾ ഗ്രാജുവലി ടൈം ഇമ്പ്രൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് എടുക്കണം, but don't use your mobile. Good morning everyone, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്. നമ്മളറിയാം ചില കുട്ടികളൊക്കെ പറയുന്നുണ്ടാവും പഠിക്കാൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് അല്ലെ, അങ്ങനെ ഒരു തോട്ടൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു സ്റ്റഡി ഹാബിറ്റ് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത് നോക്കാം. ഈ പറയുന്ന 5 കാര്യങ്ങളിലൂടെ നിങ്ങൾ പോകാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റഡി ഹാബിറ്റ് പതിയെ പതിയെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ട്രോങ് ഡിസിഷൻസ് എടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ലോങ് ടൈമിലോട്ടേക്ക് നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ വെറും 15 മിനിറ്റ് മാത്രം പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുക. ഈ 15 മിനിറ്റ് ഗ്രാജുവലി എന്താവും, അത് ഓട്ടോമാറ്റിക്കലി തന്നെ കൂടി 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 വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റും അതുപോലെ തന്നെ ഒരുപാട് വലിയ എസ്സേ ടൈപ്പുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. വെറും ഷോർട്ട് ആൻസേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ടേക്ക് മാത്രം, അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് നോക്കി ചൂസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അത് പിന്നെ നമുക്ക് പതിയെ പതിയെ മറ്റുള്ള സബ്ജക്റ്റിലോട്ടേക്കും കുറച്ചും കൂടെ എസ്സേ ടൈപ്പിലോട്ടേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ അടുത്ത മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലേ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്ന സീറ്റ്, നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നത് എവിടെയാണെന്നുള്ളത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇതായിരിക്കണം. നമ്മൾ സ്റ്റഡി ടേബിളൊക്കെ ആവശ്യമില്ലാത്ത പേപ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. അതുപോലെ തന്നെ ഒന്നുകൂടെ ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ നിങ്ങൾ സെലക്ട് ചെയ്യുക പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഗ്രാജുവലി, അഞ്ചാമത്തെ കാര്യം, നമ്മൾ ഗ്രാജുവലി ടൈം ഇമ്പ്രൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് എടുക്കണം, but don't use your mobile. Good morning everyone, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്. നമ്മളറിയാം ചില കുട്ടികളൊക്കെ പറയുന്നുണ്ടാവും പഠിക്കാൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് അല്ലെ, അങ്ങനെ ഒരു തോട്ടൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു സ്റ്റഡി ഹാബിറ്റ് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത് നോക്കാം. ഈ പറയുന്ന 5 കാര്യങ്ങളിലൂടെ നിങ്ങൾ പോകാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റഡി ഹാബിറ്റ് പതിയെ പതിയെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ട്രോങ് ഡിസിഷൻസ് എടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ലോങ് ടൈമിലോട്ടേക്ക് നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ വെറും 15 മിനിറ്റ് മാത്രം പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുക. ഈ 15 മിനിറ്റ് ഗ്രാജുവലി എന്താവും, അത് ഓട്ടോമാറ്റിക്കലി തന്നെ കൂടി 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 വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റും അതുപോലെ തന്നെ ഒരുപാട് വലിയ എസ്സേ ടൈപ്പുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. വെറും ഷോർട്ട് ആൻസേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ടേക്ക് മാത്രം, അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് നോക്കി ചൂസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അത് പിന്നെ നമുക്ക് പതിയെ പതിയെ മറ്റുള്ള സബ്ജക്റ്റിലോട്ടേക്കും കുറച്ചും കൂടെ എസ്സേ ടൈപ്പിലോട്ടേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ അടുത്ത മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലേ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്ന സീറ്റ്, നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നത് എവിടെയാണെന്നുള്ളത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇതായിരിക്കണം. നമ്മൾ സ്റ്റഡി ടേബിളൊക്കെ ആവശ്യമില്ലാത്ത പേപ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. അതുപോലെ തന്നെ ഒന്നുകൂടെ ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ നിങ്ങൾ സെലക്ട് ചെയ്യുക പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഗ്രാജുവലി, അഞ്ചാമത്തെ കാര്യം, നമ്മൾ ഗ്രാജുവലി ടൈം ഇമ്പ്രൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് എടുക്കണം, but don't use your mobile. Good morning everyone, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്. നമ്മളറിയാം ചില കുട്ടികളൊക്കെ പറയുന്നുണ്ടാവും പഠിക്കാൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് അല്ലെ, അങ്ങനെ ഒരു തോട്ടൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു സ്റ്റഡി ഹാബിറ്റ് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത് നോക്കാം. ഈ പറയുന്ന 5 കാര്യങ്ങളിലൂടെ നിങ്ങൾ പോകാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റഡി ഹാബിറ്റ് പതിയെ പതിയെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ട്രോങ് ഡിസിഷൻസ് എടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ലോങ് ടൈമിലോട്ടേക്ക് നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ വെറും 15 മിനിറ്റ് മാത്രം പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുക. ഈ 15 മിനിറ്റ് ഗ്രാജുവലി എന്താവും, അത് ഓട്ടോമാറ്റിക്കലി തന്നെ കൂടി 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 വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റും അതുപോലെ തന്നെ ഒരുപാട് വലിയ എസ്സേ ടൈപ്പുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. വെറും ഷോർട്ട് ആൻസേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ടേക്ക് മാത്രം, അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് നോക്കി ചൂസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അത് പിന്നെ നമുക്ക് പതിയെ പതിയെ മറ്റുള്ള സബ്ജക്റ്റിലോട്ടേക്കും കുറച്ചും കൂടെ എസ്സേ ടൈപ്പിലോട്ടേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ അടുത്ത മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലേ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്ന സീറ്റ്, നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നത് എവിടെയാണെന്നുള്ളത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇതായിരിക്കണം. നമ്മൾ സ്റ്റഡി ടേബിളൊക്കെ ആവശ്യമില്ലാത്ത പേപ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. അതുപോലെ തന്നെ ഒന്നുകൂടെ ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ നിങ്ങൾ സെലക്ട് ചെയ്യുക പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഗ്രാജുവലി, അഞ്ചാമത്തെ കാര്യം, നമ്മൾ ഗ്രാജുവലി ടൈം ഇമ്പ്രൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് എടുക്കണം, but don't use your mobile. Good morning everyone, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്. നമ്മളറിയാം ചില കുട്ടികളൊക്കെ പറയുന്നുണ്ടാവും പഠിക്കാൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് അല്ലെ, അങ്ങനെ ഒരു തോട്ടൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു സ്റ്റഡി ഹാബിറ്റ് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത് നോക്കാം. ഈ പറയുന്ന 5 കാര്യങ്ങളിലൂടെ നിങ്ങൾ പോകാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റഡി ഹാബിറ്റ് പതിയെ പതിയെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ട്രോങ് ഡിസിഷൻസ് എടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ലോങ് ടൈമിലോട്ടേക്ക് നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ വെറും 15 മിനിറ്റ് മാത്രം പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുക. ഈ 15 മിനിറ്റ് ഗ്രാജുവലി എന്താവും, അത് ഓട്ടോമാറ്റിക്കലി തന്നെ കൂടി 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 വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റും അതുപോലെ തന്നെ ഒരുപാട് വലിയ എസ്സേ ടൈപ്പുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. വെറും ഷോർട്ട് ആൻസേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ടേക്ക് മാത്രം, അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് നോക്കി ചൂസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അത് പിന്നെ നമുക്ക് പതിയെ പതിയെ മറ്റുള്ള സബ്ജക്റ്റിലോട്ടേക്കും കുറച്ചും കൂടെ എസ്സേ ടൈപ്പിലോട്ടേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ അടുത്ത മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലേ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്ന സീറ്റ്, നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നത് എവിടെയാണെന്നുള്ളത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇതായിരിക്കണം. നമ്മൾ സ്റ്റഡി ടേബിളൊക്കെ ആവശ്യമില്ലാത്ത പേപ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. അതുപോലെ തന്നെ ഒന്നുകൂടെ ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ നിങ്ങൾ സെലക്ട് ചെയ്യുക പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഗ്രാജുവലി, അഞ്ചാമത്തെ കാര്യം, നമ്മൾ ഗ്രാജുവലി ടൈം ഇമ്പ്രൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് എടുക്കണം, but don't use your mobile.
Good morning everyone. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ്. നമ്മളറിയാം ചില കുട്ടികളൊക്കെ പറയുന്നുണ്ടാവും പഠിക്കാൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് അല്ലെ, അങ്ങനെ ഒരു തോട്ടൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് പഠിക്കാൻ വേണ്ടി ഇരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാറുണ്ട് അല്ലേ. അപ്പൊ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു സ്റ്റഡി ഹാബിറ്റ് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത് നോക്കാം. ഈ പറയുന്ന 5 കാര്യങ്ങളിലൂടെ നിങ്ങൾ പോകാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റഡി ഹാബിറ്റ് പതിയെ പതിയെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ട്രോങ് ഡിസിഷൻസ് എടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ലോങ് ടൈമിലോട്ടേക്ക് നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ വെറും 15 മിനിറ്റ് മാത്രം പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുക. ഈ 15 മിനിറ്റ് ഗ്രാജുവലി എന്താവും, അത് ഓട്ടോമാറ്റിക്കലി തന്നെ കൂടി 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 വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റും അതുപോലെ തന്നെ ഒരുപാട് വലിയ എസ്സേ ടൈപ്പുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്.